പത്തനംതിട്ട കൂടലിൽ 4 പേരുടെ മരണത്തിനിടയാക്കിയ അപകടം നടന്നപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് ആദ്യം ഓടിയെത്തിയ ഒരു അച്ഛനും മകനും ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എത്ര മണിക്കാണ് കൃത്യ അപകടം ഉണ്ടാകുന്നത്?
4:05 ആയപ്പോഴാണ് സൗണ്ട് കേൾക്കുന്നത്.
ഏകദേശം 4-5.
4:05 സൗണ്ട് കേട്ട് വെളി വന്ന് നിൽക്കുമ്പോഴാണ് ഈ വണ്ടി ഇടിച്ചതായിട്ട് കാണുന്നത്. പിന്നെ നമ്മൾ ആദ്യം നോക്കുന്ന ഡോറൊന്ന് ഓപ്പൺ ചെയ്യാമെന്ന് നോക്കി. പിന്നെ അപ്പോഴത്തേന് അകത്ത് ചേച്ചിക്ക് മാത്രം അനക്കം ഉണ്ടായിരുന്നു. അപ്പോഴത്തേന് ആംബുലൻസ് വന്നു, ജോയിച്ചാനും ഡ്രൈവറും വന്ന്. പുള്ളി
ആ സമയം തന്നെ ഇത് കണ്ടപ്പോൾ തന്നെ നമ്മൾ ആംബുലൻസ് വിളിച്ചു കഴിഞ്ഞു. ആംബുലൻസ് വിളിച്ചു. അപ്പോഴത്തേന് ഇവിടെ അടുത്തുണ്ടായിരുന്ന ആംബുലൻസ് നമുക്ക് കുറേ പരിചയമുണ്ട്, അവർ ആദ്യം വന്നത്. അപ്പോഴത്തേനും നോക്കിയപ്പോൾ എല്ലാം ഒരു ക്രിട്ടിക്കൽ കണ്ടീഷനായിരുന്നു. തുറക്കാനോ എടുക്കാനോ പറ്റാത്ത അവസരങ്ങളായിരുന്നു. ഒരു 99% ഹോപ്പില്ല എന്നുള്ള ഒരു ഇല്ലാത്ത ഒരു കണ്ടീഷനായിരുന്നു. എങ്കിലും ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ ഒരാൾക്ക് ഒരു ബാക്കി ഇരുന്ന ഒരു ലേഡിക്ക് ഒരു ചെറിയ ഞരക്കം കൊണ്ടായിരുന്നു. ഞങ്ങളാവുന്നത് നോക്കി ഡോറെല്ലാം ജാമായിരുന്നു. ഒരു കണക്കിന് ലെഫ്റ്റ് സൈഡിൽ ബാക്കിലെ ഡോറ് ഞങ്ങൾ തുറന്ന് ഒരു കണക്കിന് തുറന്നു. ആംബുലൻസ് ഡ്രൈവർ ഞങ്ങളുടെ കൂടെ തുറന്നു. അവരെ എത്രയും വേഗം ഹോസ്പിറ്റലാക്കാനായിട്ട് ഞങ്ങൾ എടുത്ത് അന്നേരം തന്നെ അവരെ അങ്ങ് ഹോസ്പിറ്റലിലോട്ട് വിടുകയായിരുന്നു. അതിനുശേഷം കോന്നി പോലീസ് അപ്പോഴത്തേനും എത്തി, സോറി കൂടൽ പോലീസ് എത്തി ഓൾറെഡി. ഞങ്ങൾ ആദ്യം തന്നെ കൂടൽ പോലീസിനും കാരണം എല്ലാം ഞങ്ങൾ ഇൻഫർമേഷൻ പെട്ടെന്ന് പെട്ടെന്ന് കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ തന്നെ അവരെത്തി. അതിനുശേഷം ഇവർ കൂടൽ പോലീസ് വന്നതിന് ശേഷമാണ് ഫയർ ഫോഴ്സ് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നു. അത് കഴിഞ്ഞപ്പോൾ അവർ ശ്രമിച്ചിട്ട് പിന്നെ അവരുടെ എക്യുപ്മെൻറ്റ്സൊക്കെ വെച്ചിട്ട് തുറന്ന് വെട്ടിപ്പൊളിച്ച് ഓരോരുത്തരെ ആദ്യം ഒരാളെ എടുത്തു. അത് അടുത്ത ആംബുലൻസ് വരുത്തിയിരുന്ന് അവതിനെ കയറ്റി വിട്ടു പെട്ടെന്ന്. പിന്നെ അത് അവരുടെ തുടർച്ചയായിട്ടുള്ള ഇത് ശ്രമം കൊണ്ട് മറ്റ് രണ്ടുപേരെയും വെളിയിലെടുത്ത് മൂന്നാമത് ആംബുലൻസിൽ കയറ്റി വിടുകയാണ് ഉണ്ടായത്.
അരമണിക്കൂറിനകം തന്നെ എല്ലാവരെയും പുറത്തെടുക്കാൻ പറ്റും?
ഇല്ല, അരമണിക്കൂറിൽ കൂടുതലൊക്കെ എടുത്തു.
അരമണിക്കൂറല്ല, മുക്കാൽ മണിക്കൂറായി.
അരമണിക്കൂറൊന്നും അല്ല, ഒരു അരമുക്കാൽ മണിക്കൂർ. ഫയർഫോഴ്സ് വന്നതിന് ശേഷം ഏകദേശം അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ എടുക്കാൻ പറ്റി. ഫയർഫോഴ്സ് വന്നതിന് ശേഷം
ഈ വാഹനത്തിന്റെ മുൻനിരയിലെ സീറ്റിലുണ്ടായിരുന്ന ആരൊക്കെയാണ്?
അവരെ നമ്മൾ നിഗമനം എന്ന് പറയുന്നത് അത് പിന്നെ ബാക്കിലുണ്ടായിരുന്നത് പിന്നെ ഭാര്യ ഭർത്താവ് അവർ നവദമ്പതികളായിരുന്നു.
അല്ല, നമുക്ക് റിലേഷൻ അറിയില്ല. കാരണം
റിലേഷൻ അറിയില്ല, രണ്ട് ഇതായിരുന്നു, ഭാര്യ ഭർത്താവുമായിരിക്കാം.
ലെഫ്റ്റ് സൈഡിൽ ഇരുന്ന ഒരു പ്രായമുള്ളൊരു പുള്ളിക്കാരനായിരുന്നു. ലെഫ്റ്റ് ഫ്രണ്ട് പ്രായമുള്ള
അല്ല, ഫ്രണ്ട് ലെഫ്റ്റിൽ ഇരുന്നത് പ്രായമുള്ള ആളാണ്. ഡ്രൈവർ എന്ന് പറയുന്നത് നല്ല വണ്ണമുള്ളതും ദേശീയമായിട്ടൊരു പ്രായമുള്ള വ്യക്തിയാണ്.
ഒരു വണ്ണമുള്ളൊരു
അത് ആ കുട്ടിയുടെ അച്ഛനാണെന്ന് ഉള്ളൊരു നിഗമനമുണ്ട്. പുള്ളിക്കാരന് ഹെഡ് റെസ്റ്റൊക്കെ ഒടിഞ്ഞു പോയിട്ട് കഴുത്തൊക്കെ പുറമോട്ട് ഒടിഞ്ഞു കിടന്ന ഒരു സീറ്റിന് പുറത്തോട്ട് ബാക്കിലോട്ട് ഒടിഞ്ഞു കിടന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ ആ ആള് മരിച്ചതാണെന്നൊരു നിഗമനമുണ്ട്. പക്ഷേ നമ്മൾ ഒരു ഡോക്ടറുടെ നിഗമനമില്ല, നമ്മൾ സ്ഥിരീകരിക്കുന്നത് ശരിയല്ലാത്തത് കൊണ്ട് നമ്മൾ എങ്ങനെയെങ്കിലും എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്.
നമ്മൾ പുറത്തിറക്കാൻ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അല്ല, പറയാൻ പറ്റുന്നതല്ല, നമുക്ക് മരിച്ചു എന്ന് തീർച്ചപ്പെടുത്താനുള്ള അധികാരമില്ലല്ലോ. അപ്പോഴത്തേനും പിന്നെ ഏതാണ്ട് ഈ ഐസൊക്കെ വന്നു.
എല്ലാം വന്നു
അവരൊക്കെ നടക്കാൻ ഇറങ്ങുന്ന സമയമായിരുന്നു. അവരിവിടെ വന്നു. അവർ പിന്നെ വെച്ച് അവരെല്ലാവരും പിന്നെ അയ്യപ്പന്മാരുടെ വണ്ടിയായിരുന്നു, 19 പേരുണ്ടായിരുന്നു. ആ സമയത്ത് അവർക്ക് പേടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. ആരും ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്യാനുള്ള ആളൊന്നും ഇല്ലായിരുന്നു ആ സമയം. അതിനുശേഷം ഐസൊക്കെ വന്നു. പിന്നെ അങ്ങനെ കുറച്ച് എല്ലാവരും ആൾക്കാർ കൂടി.
കുറച്ചുകൂടി
പിന്നെ പോലീസ് ഉണ്ടായിരുന്നു, ഫയർഫോഴ്സ് ഉണ്ടായിരുന്നു, കാര്യങ്ങൾ. പക്ഷേ ഒരു സന്തോഷ വാർത്ത കിട്ടിയില്ല. ആ ഒരല്പം ഞരക്കമെങ്കിലും ഉണ്ടായിരുന്ന ആ സ്ത്രീയെ അല്ലെങ്കിൽ പെൺകുട്ടി ആരായിരുന്നു അവരെ ജീവനും കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ അത്രയും പ്രതീക്ഷിച്ചു കൊണ്ടുപോയത്. പക്ഷേ ഹോസ്പിറ്റലിൽ നിന്ന് അറിയാൻ പറ്റിയ സാഹചര്യം അവരും കൈവിട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതാണ് സംഭവം നടന്നത്.
ഇവിടെ സ്ഥിരം അപകടം ഉണ്ടാകുന്ന
അപ്പോഴത്തേനും നമ്മുടെ അസിസ്റ്റന്റ് കമ്മീഷണർ സാർ എത്തി. അതിന് പിന്നാലെ നമ്മുടെ പത്തനംതിട്ട SP sir എത്തി. പിന്നെ നല്ല എല്ലാവരും ഒരു നല്ലതായിട്ട് വലിയ സഹകരണം.
സ്ഥിരം അപകടം ഉണ്ടാകുന്നൊരു മേഖല കൂടിയാണ്.
സ്ഥിരം അപകടമുണ്ട് ഇവിടെ. ഇതിനു മുമ്പ് ഇവിടെ ഈ മതിലൊക്കെ ഇടിച്ചു പോയിരുന്നു ഒരു ഇന്നോവ. പിന്നെ അതിനു മുമ്പ് ഇവിടെ ഒരെണ്ണം ഇടിച്ചിരുന്നു. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു മരണം സംഭവിക്കുന്നത് ഇവിടെ. മരണം സംഭവിക്കുന്നത് ആദ്യമായിട്ടാണ് ഇവിടെ ഈ അതായത് ഈ മുറിഞ്ഞൽ ജംഗ്ഷൻ മുതൽ അത് കുറച്ച് മുമ്പാണ് അവിടെ ഒരു ബാരിക്കേഡ് വന്നിട്ട് ഒരു മാർത്താണ്ഡത്ത് വന്ന ഒരു ബാരിക്കേഡിൽ വന്ന് കയറി നെഞ്ചത്തൂടെ ബാരിക്കേഡൊക്കെ ഇടിച്ച് കയറി മരണപ്പെട്ട ഒരു സംഭവം കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നുണ്ടായിരുന്നു.
ഇവിടെ ഇന്നലെ ഇവിടെ ഇന്നോവ ഇടിച്ചായിരുന്നു ഗണപതികാവ് നേരത്തെ. അതൊരു
അത് ഉണ്ടായിരുന്നു. അങ്ങനല്ല, നമ്മുടെ ഇവിടെ സ്ഥിരം ഇതുണ്ടെങ്കിലും ഒരു മരണം ആദ്യമായിട്ടാണ് ഈ മുറിഞ്ഞൽ മുതൽ നമ്മുടെ ഈ ഹൈസ്കൂൾ വരെ ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ്. നേരത്തെ ഒരു മരണം ഉണ്ടായിരുന്നു, അത് രാത്രി, അത് വേറെ അത് ഒരു വർഷത്തിന് മുമ്പാണ്. പക്ഷേ ഫ്രീക്വൻ്റ്ലി ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നുണ്ടെങ്കിലും മരണം ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ തന്നെ ഒരു 5 മിനിറ്റ് അല്ല 10 മിനിറ്റ് മുമ്പ് ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇവരൊക്കെ ആശുപത്രിയിലേക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ ഹെൽപ്പ് ചെയ്തു. ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞപ്പം വണ്ടിക്കകത്തൊരു ഫോൺ കിടന്നടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ ഞാൻ എടുത്തു. അപ്പം പെൺകുട്ടിയുടെ അമ്മയാണ്, മോളെ നിങ്ങൾ എവിടെ എത്തിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വണ്ടി ആക്സിഡൻ്റ് ആയിട്ടുണ്ട്, നിങ്ങൾ സമാധാനമായിട്ട് സംസാരിക്കുക, ഇതുപോലെ പേടിക്കാനൊന്നുമില്ല, അവരെ ഞാൻ മുത്തൂറ്റ് പത്തനംതിട്ട ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എവിടെയുള്ള സ്ഥലപ്പേര് ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞു, മല്ലശ്ശേരി വട്ടക്കുളഞ്ഞിയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോൾ മുറിഞ്ഞിലാണ് ആക്സിഡൻറ്റ് നടന്നതെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഈ ഫോൺ നമ്പർ നോട്ട് ചെയ്യുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് പത്തനംതിട്ടയായിട്ട് കോൺടാക്ട് ചെയ്യുക, അവിടെ ആശുപത്രിയിൽ ഉണ്ടാകും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ്റെ മൊബൈൽ ലൈസൻസ് കിട്ടി. ലൈസൻസിൽ നിന്ന് ഫോട്ടോ എൻ്റെ അതിനകത്ത് എടുത്ത് വെച്ചിട്ട് അഡ്രസ്സ് ഞാൻ സ്കാൻ നോക്കി. അപ്പം മല്ലശ്ശേരിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ മല്ലശ്ശേരിയിൽ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. കൂട്ടുകാരനെ ഞാൻ വിളിച്ച് ചോദിച്ചു, മല്ലശ്ശേരി ഇന്ന അഡ്രസ്സിൽ വീട് അറിയാമോ എന്ന്. അപ്പോൾ അവർക്ക് അറിയാവുന്ന വീടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ സ്ഥിരീകരിച്ച് മല്ലശ്ശേരിയിലുള്ളവരാണ് കുടുംബം. അപ്പോൾ ചോദിച്ചു ആരൊക്കെയാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, അവർ പെൺകുട്ടിയും പെൺകുട്ടിയുടെ അപ്പനും മരുമോനും മരുമോൻ്റെ അപ്പനും, ഇവർ 4 പേരാണ് മലേഷ്യയിൽ മക്കൾ പേരെ വിളിച്ചുകൊണ്ട് തിരിച്ച് എയർപോർട്ടിൽ നിന്ന് വരുവാണെന്ന് പറഞ്ഞു. 10:30 ആയപ്പോൾ അവരെ കളക്ട് ചെയ്തു തിരിച്ച് വരുന്ന വഴിയാണ്. അപ്പോൾ എവിടെ എത്തിയെന്നാണ് അമ്മ വിളിച്ച് ചോദിച്ചത്.